കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിലിരിക്കുന്ന രണ്ടാം പിണറായി സർക്കാരിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പ് ശക്തമാണ്. ഏതെങ്കിലും വിധേന ഈ ഭരണകൂടം കേരളത്തിന്റെ അധികാരത്തിൽ നിന്ന് പുറത്താകണമെന്ന് ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുമ്പോൾ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടിയും UDFും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്ന ആക്ഷേപവും ജനങ്ങൾക്കിടയിൽ സജീവമാണ്. കേരളത്തിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഹൈക്കമാൻഡ് വളരെ ഗൗരവത്തോടു കൂടിയാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ മുന്നൊരുക്കങ്ങളും ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇത്തരം ഒരു കാര്യഗൗരവത്തോടു കൂടിയുള്ള ഒരു നടപടി കോൺഗ്രസിന്റെ കേരളത്തിലെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നതാണ് ശക്തമായ ആക്ഷേപം. ഇതിന് പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കേരളത്തിലെ പ്രധാന നേതാക്കൾ തമ്മിൽ നിലനിൽക്കുന്ന ശീതസമരവും മൂപ്പിളമ തർക്കവുമാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായി തന്നെ ഒരുപിടി നേതാക്കളുടെ പേരും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, AICC സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal, പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ശശി തരൂർ എന്നിങ്ങനെ നിരവധി അനവധി നേതാക്കളുടെ പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സജീവ ചർച്ചകളിൽ ഉയർന്നു കേൾക്കുന്നത്. K Muraleedharan ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ നിർദ്ദേശിക്കുന്ന ഒരു വിഭാഗവും ശക്തമാണ്. എന്നാൽ ഈ നേതാക്കൾ തമ്മിലുള്ള മാനസിക ഐക്യമില്ലായ്മ കോൺഗ്രസിന്റെ സാധ്യതകൾക്ക് വലിയ വിഘാതമാകുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ടിടപെട്ട് സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ഈ ചർച്ചകളിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പാർട്ടിയുമായി ഏറെക്കാലമായി പുലർത്തി വരുന്ന ഒരു നിസ്സഹകരണ മനോഭാവത്തെക്കുറിച്ച് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi തുറന്നടിച്ചുവെന്നും അറിയാൻ കഴിയുന്നു. ഏതൊക്കെയാണെങ്കിലും കേരളത്തിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ നേതാക്കൾ തമ്മിലുള്ള ഈ വൈരം ബാധിക്കാതിരിക്കുവാനും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ കൃത്യമായ കൂടിയാലോചനകൾ ഉറപ്പുവരുത്തുവാനുമായി കേരളത്തിലെ കോൺഗ്രസിന് ഒരു പരമോന്നത സമിതിയെ രൂപീകരിക്കുവാനാണ് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തത്. ഈ യോഗത്തിലായിരുന്നു ആ തീരുമാനമെടുത്തത്. ഈ തീരുമാനപ്രകാരം KPCCയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ, കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മുതിർന്ന നേതാക്കൾ, മുൻ KPCC അധ്യക്ഷന്മാർ എന്നിവരെല്ലാം ഈ പട്ടികയിൽ ഇടം നേടുമെന്നാണ് അന്ന് തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇതിനെ തുടർന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഏറെ താമസം വെക്കാതെ തന്നെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച കോർ കമ്മിറ്റിയുടെ അംഗങ്ങളെയും പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi കൺവീനറായിട്ടുള്ള ഈ കമ്മിറ്റിയിൽ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ 18 അംഗങ്ങളാണുള്ളത്. കേരളത്തിൽ നിന്ന് 17 അംഗങ്ങളും കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും ചേർത്താണ് ഈ 18 അംഗങ്ങൾ. ഈ അംഗങ്ങളുടെ പട്ടിക നാം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിൽ നിലനിൽക്കുന്ന ശീതസമരം അവസാനിപ്പിക്കുവാനും ഗ്രൂപ്പിസം അവസാനിപ്പിക്കുവാനുമായി ലക്ഷ്യമിട്ട് കേരളത്തിലെ കോൺഗ്രസിലെ എല്ലാ വിഭാഗങ്ങൾക്കും കേരളത്തിലെ കോൺഗ്രസിന്റെ പരമോന്നതരായ നേതാക്കൾക്കും യുവ നേതാക്കൾക്കുമെല്ലാം ഒരുപോലെ പ്രാതിനിധ്യം ഒരുക്കിക്കൊണ്ടാണ് ഈ പട്ടികയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആദ്യമായി ഈ പട്ടികയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan, Shri AK Antony, Shri KC Venugopal, Ramesh Chennithala, doctor Shashi Tharoor, Shri K Sudhakaran, Shri Kodikunnil Suresh, Shri Adoor Prakash, Shri K Muraleedharan, Shri VM Sudheeran, Shri MM Hassan, Shri Mullappally Ramachandran, Shri AP Anilkumar, Shri PC Vishnunath, Shri Shafi Parambil, Shrimati Shanimol Usman എന്നിവരാണ് ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. ഇതിൽ തന്നെ സണ്ണി ജോസഫ് KPCC അധ്യക്ഷനാണ്, VD Satheesan പ്രതിപക്ഷ നേതാവാണ്, AK Antony കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമാണ്, KC Venugopal Congress working committee അംഗവും ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ സംഘടനാകാര്യ ചുമതലയുള്ള AICC general സെക്രട്ടറിയുമാണ്. രമേശ് ചെന്നിത്തല കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്. ശശി തരൂർ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ശ്രീ K Sudhakaran Congress working കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണ്. ശ്രീ അടൂർ പ്രകാശ് UDFന്റെ കൺവീനറാണ്. ശ്രീ കെ മുരളീധരൻ മുൻ KPCC അധ്യക്ഷനാണ്. VM Sudheeran മുൻ KPCC അധ്യക്ഷനാണ്. MM ഹസനും മുല്ലപ്പള്ളി രാമചന്ദ്രനും മുൻ KPCC അധ്യക്ഷന്മാരാണ്. ഇതുകൂടാതെ കോൺഗ്രസ് പാർട്ടിയിൽ ഏറ്റവും പുതിയ പുനഃസംഘടനയിൽ രൂപീകൃതമായ അല്ലെങ്കിൽ നിയമിതരായ വർക്കിംഗ് പ്രസിഡന്റുമാരായ AP അനിൽകുമാറും PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലുമാണ് ഈ കമ്മിറ്റിയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇവരെ ഒന്നും കൂടാതെ വനിതാ പ്രാതിനിധ്യം എന്ന നിലയിൽ ഷാനിമോൾ ഉസ്മാനും ഇടം നേടിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ കമ്മിറ്റിയുടെ ഒരു ഘടന പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കും പുതുമുഖ നേതാക്കൾക്കും അല്ലെങ്കിൽ യുവതലമുറയിൽപ്പെട്ട നേതാക്കൾക്കും ആനുപാതികമായ പ്രാതിനിധ്യം ഈ കമ്മിറ്റിയിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഈ കമ്മിറ്റിയിൽ നിന്ന് മുതിർന്ന നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ പാർട്ടിയിൽ ഉയരുന്നുണ്ട്. കാരണം ഈ സമീപകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ട്രബിൾ ഷൂട്ടറായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കെ മുരളീധരന്റെ തൃശ്ശൂരിലെ പരാജയത്തെ തുടർന്ന് പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറി ഉണ്ടായപ്പോഴും പാർട്ടി അംഗങ്ങൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായപ്പോഴും പ്രശ്നം പരിഹരിക്കുവാൻ KPCC നിയോഗിച്ചത് അച്ചടക്ക സമിതി അധ്യക്ഷനായ തിരുവഞ്ചൂരിനെയായിരുന്നു. അതുപോലെ തന്നെ വയനാട്ടിൽ DCC treasurer ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങളിലും ആ കുടുംബാംഗങ്ങളെ തണുപ്പിക്കുവാനും അവരെ പാർട്ടിയോടൊപ്പം നിലനിർത്തുവാനും ആദ്യഘട്ടത്തിൽ നിയോഗിതനായത് തിരുവഞ്ചൂരായിരുന്നു. ഈ രണ്ട് ഉദ്യമങ്ങളിലും അദ്ദേഹം വിജയിച്ചു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ തിരുവഞ്ചൂരിനെ ഒഴിവാക്കിയ വിഷയം മാറ്റി നിർത്തിയാൽ ഈ പട്ടിക ഏറെക്കുറെ ബാലൻസ്ഡ് ആണ് എന്ന് പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പിസം ഇല്ലാതാക്കുവാൻ പോന്ന ഒരു പട്ടികയാണെന്നും വിലയിരുത്തേണ്ടി വരും. കാരണം കേരളത്തിലെ കോൺഗ്രസിൽ പരമ്പരാഗതമായി നിലനിന്നിരുന്ന AI ഗ്രൂപ്പുകൾക്ക് കൃത്യമായ പ്രാതിനിധ്യം ഈ പട്ടികയിൽ ലഭിച്ചിട്ടില്ല. നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമാണ് ഈ പട്ടികയിൽ അവരുടേതായി വന്നിട്ടുള്ളൂ. ഐ ഗ്രൂപ്പിൽ നിന്ന് രമേശ് ചെന്നിത്തലയും ഇപ്പോൾ അവശിഷ്ട എ ഗ്രൂപ്പിൽ നിന്ന് MM ഹസനുമാണ് ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. രമേശ് ചെന്നിത്തല കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമെന്ന നിലയിലും MM ഹസൻ മുൻ KPCC അധ്യക്ഷൻ എന്ന നിലയിലും ഇടം പിടിച്ചപ്പോൾ ഗ്രൂപ്പ് പ്രാതിനിധ്യം ഈ പട്ടികയിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ പരമോന്നത സമിതിയിൽ KC Venugopal തന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതായും കാണാൻ കഴിയും. കാരണം കെ മുരളീധരൻ ഇപ്പോൾ KC വേണുഗോപാലിനോട് ചേർന്ന് പോകുന്ന നേതാവാണ്. അതുപോലെ തന്നെ സണ്ണി ജോസഫ് എന്ന KPCC അധ്യക്ഷനും KPCCയുടെ AP അനിൽകുമാറും PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അടക്കമുള്ള വർക്കിംഗ് പ്രസിഡന്റുമാരും KC വേണുഗോപാലിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ്.
വനിതാ പ്രാതിനിധ്യമായി ഉൾപ്പെട്ടിട്ടുള്ള ഷാനിമോൾ ഉസ്മാനും കെ.സി. വേണുഗോപാലിനോട് ഏറെ ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. എന്നാൽ മുതിർന്ന തലമുറയിൽ എ.കെ. ആന്റണിയോട് ഐക്യദാർഢ്യവും ആഭിമുഖ്യവും പ്രകടിപ്പിക്കുന്ന ഒരുപിടി നേതാക്കളും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എ.കെ. ആന്റണിയെ കൂടാതെ വി.എം. സുധീരന്റെയും മുല്ലപ്പള്ളി രാമചന്ദ്രന്റെയും ഈ പട്ടികയിലെ സാന്നിധ്യം മുൻ KPCC അധ്യക്ഷന്മാർ എന്ന നിലയിലാണെങ്കിലും ആന്റണി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിന്റെ വക്താക്കളായി തന്നെയാണ് മുല്ലപ്പള്ളിയും വി.എം. സുധീരനും ഇപ്പോൾ അറിയപ്പെടുന്നത്. എം.എം. ഹസനും എ.കെ. ആന്റണിയുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ്. അതിനാൽ തന്നെ എ.കെ. ആന്റണിക്കും ഈ പട്ടികയിൽ വലിയ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ ഈ കമ്മിറ്റിയിൽ വലിയ സ്വാധീനമുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ കമ്മിറ്റിയിലെ മറ്റൊരു പ്രത്യേകത ശശി തരൂരിന്റെ സാന്നിധ്യമാണ്. ശശി തരൂരുമായുള്ള പ്രശ്നങ്ങൾ ഹൈക്കമാൻഡ് പറഞ്ഞു തീർക്കുകയും അദ്ദേഹത്തെ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് സജീവമായി കൊണ്ടുവരുവാൻ ആലോചിക്കുകയും ചെയ്യുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതനുസരിച്ചുള്ള പരിഗണന ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ വേദികളിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കമ്മിറ്റികളിലും ശശി തരൂരിന് ലഭ്യമാകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ കമ്മിറ്റിയിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം. ഈ കമ്മിറ്റി ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് വി.ഡി. സതീശൻ, രമേശ് ചെന്നിത്തല എന്നീ നേതാക്കൾക്കാണ്. കാരണം വി.ഡി. സതീശൻ ഇപ്പോൾ പാർട്ടിയിൽ ഏറെക്കുറെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. രമേശ് ചെന്നിത്തല പല ഘട്ടങ്ങളിലും എ ഗ്രൂപ്പുമായി സഹകരിച്ച് പാർട്ടിക്കുള്ളിൽ തന്റെ വിലപേശൽ ശേഷി വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ എ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനും മതിയായ പ്രാതിനിധ്യമില്ലാത്ത കോർ കമ്മിറ്റിയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്തരം ഒരു വിലപേശലിനുള്ള സാധ്യതയും അവശേഷിക്കുന്നില്ല. ഇതെല്ലാം കൂടാതെ കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്നും വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കാണിക്കാതെ, ഏതെങ്കിലും ഒരു നേതൃമുഖത്തെ ഉയർത്തി കാണിക്കാതെ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ കഴിയുമെന്ന ചോദ്യത്തിനും ഹൈക്കമാൻഡ് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ കോൺഗ്രസിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നയിക്കുക രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചേർന്നാകും എന്ന തീരുമാനമാണ് ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി സജീവ സാന്നിധ്യമായി കേരളത്തിൽ ഉണ്ടാകുമ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്നുള്ള MP ആയതിനാൽ തന്നെ ഒരു മുഴുവൻ സമയ നേതൃമുഖമായി കേരളത്തിൽ പ്രചരണ ഘട്ടങ്ങളിലുടനീളം കാണുമെന്ന കാര്യത്തിലും തർക്കമില്ല. രാഹുലും പ്രിയങ്കയും ചേർന്നുള്ള കേരള പര്യടനവും ഹൈക്കമാൻഡ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫെബ്രുവരി മാസത്തിലായിരിക്കും രാഹുൽ പ്രിയങ്ക സഹോദരങ്ങളുടെ കേരള പര്യടനമെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലൂടെയും കടന്നു പോകുന്ന രീതിയിലായിരിക്കും ഈ പര്യടനം ആസൂത്രണം ചെയ്യുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ പര്യടനം പൂർത്തിയാകുമ്പോഴേക്കും കേരളത്തിൽ ഒരു കോൺഗ്രസ് UDF തരംഗം അലയടിക്കുമെന്ന് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ കണക്കുകൂട്ടൽ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു പിടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനുണ്ടെങ്കിലും മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുവാൻ സാധ്യതയുള്ള ചില നേതാക്കളെക്കുറിച്ചുള്ള സൂചനകളും ഈ പട്ടികയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതിലൊന്നാമത്തെ പേര് AICCയുടെ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിൻ്റേത് തന്നെയാണ്. കേരളത്തിലെ പൊതുജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ള ശശി തരൂരിനെയും ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിന് ശേഷം എത്തിക്കുവാൻ ആലോചിച്ചേക്കാം. അല്ലെങ്കിൽ ശശി തരൂർ പോലും മുഖ്യമന്ത്രിയായി പരിഗണിക്കപ്പെടുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാതെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കോൺഗ്രസ് ആസൂത്രണം ചെയ്യുക.
അതുപോലെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ താല്പര്യമനുസരിച്ച് മുതിർന്ന നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ വി എം സുധീരൻ മത്സരരംഗത്തേക്ക് എത്തിയാൽ അദ്ദേഹവും തീർച്ചയായും മുഖ്യമന്ത്രി പദവിയിലേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതകൾ ശക്തമാണ്. വി എം സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുമ്പോൾ ഏറെക്കാലമായി ഈഴവ നേതാക്കൾക്ക് കോൺഗ്രസിനുള്ളിൽ കേരളത്തിൽ പരിഗണന ലഭിക്കുന്നില്ല എന്ന ആക്ഷേപത്തിനും ഇതിനൊരു പരിഹാരം കൊണ്ടുവരും. ഇങ്ങനെ വളരെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയങ്ങളും പ്രചരണ തന്ത്രങ്ങളും രൂപീകരിക്കുവാനുള്ള കോർ കമ്മിറ്റിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.